നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന കുറേ സ്റ്റഡ്സ് ആണ് കേട്ടോ. കുറേ സ്റ്റഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് ഡിസൈൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് സമയം അനുസരിച്ച് കാണിക്കാൻ പറ്റ- പറ്റുന്ന അത്രയും കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം മറക്കണ്ട. ഈ ശനിയാഴ്ച, അതായത് നാളെയാണ് നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പ് വരുന്നത്. ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് രൂപയോളം വില വരുന്ന നമ്മുടെ സച്ചിൻ ചെയിൻ, പ്യുവർ സിൽവറിന്റെ ചെയിനാണ് നമ്മൾ ഗിഫ്റ്റായി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയ അഭിപ്രായങ്ങൾ പറയുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നാളെയാണ് നറുക്കെടുപ്പ്. നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ മഴത്തുള്ളിയുടെ വൈറ്റ്, മഴത്തുള്ളിയുടെ ബ്ലാക്ക്, മഴത്തുള്ളിയുടെ ഗ്രീന്, ഇത്ര Earrings ഇരിപ്പുണ്ട്. ഇനി റെഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇതിനകത്ത് കാണി വെച്ചിട്ടുള്ളത് മാത്രം. പിന്നെ കോറലിന്റെ ബ്ലൂ, കോർ ഇത് കോറൽ ഷേപ്പ്, പിന്നെ അതിന്റെ ബ്ലൂ, അതിന്റെ വൈറ്റ്. കൂടാതെ നമ്മുടെ ഇതിനകത്തൊരു ജിമുക്ക് ഇരിക്കുന്നുണ്ട്. ഇതുണ്ട്. ഇത് നമ്മുടെ സിർക്കോ, നമ്മുടെ സെമി പ്രഷ്യസ് റൂബിയുടെ രണ്ടില് ഡബിൾ ലെയർ ജിമിക്കയാണ്. കുഞ്ഞു ജിമിക്കയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ജിമിക്കയാണ്. ഇപ്പൊ ഈ കാണിച്ചതിന്റെ തന്നെ ഇതിന്റെ തന്നെ ഇത് സിൽ ഇതിന്റെ സിൽവറെ വരുന്ന മരത്തുള്ളിയുണ്ട്. ഈ സിൽവറെ വരുന്ന മരത്തിൽ വരുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇത് ഗോൾഡ് കവറിങ് തിരുവർപ്പന് വരുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇത് സിൽവറിന്റെ മഴത്തുള്ളിയാണ്. റെഡ് കളറ്, മെറൂൺ റെഡ്, അതിന്റെ വൈറ്റ്, ഇതതിന്റെ ബ്ലാക്ക്, ഇതുണ്ട്. ഇതിന്റെ ബ്ലാക്ക് പിന്നെ ബ്ലാക്ക് ഇത്ര വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് ലെങ്തി ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഫിനിഷിങ് കളറിനകത്ത് നമ്മുടെ പ്ലേറ്റിംഗ് അത്യാവശ്യം ബെറ്റർ പ്ലേറ്റിംഗ് ആണ്. ഇതിൽ വലിയ ഡിഫറൻസ് ഒന്നും വരത്തില്ല. ഇത് മഴത്തുള്ളിയുടെ വേറെ ഒരെണ്ണം, നമ്മുടെ ഈ ബോംബെ ചെയിന് വരുന്നത്. കൂടാതെ മൂന്ന് ലെയർ നമ്മുടെ ജിമുക്ക. ഇത് മൂന്ന് ലെയർ ജിമിക്കയാണ്, നാല് ലെയർ ജിമിക്കയാണ് കേട്ടോ. നാല് ലെയർ സിൽവറിന്റെ ജിമിക്കയാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ വലിയ വെയിറ്റില്ല. അത് നെല്ലിന്റെ കുറച്ച് വലിയ ജിമുക്ക, കുറച്ച് വലിയ ജിമുക്ക ഇഷ്ടമുള്ളത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നെല്ലിന്റെ ജിമിക്കയാണ്. ഇനി ആ നെല്ലിന്റെ ജിമിക്കയുടെ തന്നെ മുത്തുള്ളത് കുഞ്ഞു ജിമുക്ക. ഇതെല്ലാം കുറച്ച് ഹാങ്ങിസ് ആണ്. ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ച് നമ്മൾ കാണിക്കാൻ വേണ്ടി. ഇതാണ് റൂബിയുടെ ചെറിയ ജിമുക്ക, കുഞ്ഞു ജിമുക്ക കേട്ടോ. കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന സൈസാണ്. ഇത് റൂബി സിർക്കോൺസ് വരുന്ന Earrings. ഇത് റൂബിയുടെ ഹാങ്ങിസ്, ചെറിയ ഒരു സ്റ്റഡ്സ് ഹാങ് പോലത്തെ. ഇത് കോറലിന് മുമ്പ് കാണിച്ചതിന് മൂന്ന് കോറൽ ഒരുമിച്ച് വരുന്നത് റൂബി. ആ മുമ്പ് കാണിച്ച ഈ ഇയറിങ്സിന്റെ തന്നെയാണ്. ഇതിന്റെ ഇത് ഈ മൂന്ന് ലെയർ, ഇതിന്റെ ലെയർ, പിന്നെ ഇത് നമ്മുടെ മാറ്റ് ഫിനിഷ് വരുന്ന Earrings ആണ്. ഇത് വരുമ്പോൾ നമ്മുടെ ബീഡ്സ് ക്രിസ്റ്റൽ ആയിട്ട് വരുന്നത്. ഇത് നമ്മുടെ മഴത്തുള്ളി, ഇത് വേറെ ഡിസൈന്. ഇത് വരുന്നത് നമ്മുടെ ഇതുപോലെ തന്നെ റൂബിയുടെ Earrings. ഇത് നമ്മുടെ സൂഫി സ്റ്റോൺസിന്റെ ചെറിയ റൂബിയുടെ സ്റ്റഡ്സ്, പേള്, നമ്മുടെ കോറലിന്റെ വേറെ ഡിസൈന്.
ഇത് നമ്മുടെ എമറാൾഡിന്റെ ഡിസൈൻ. ഇത് മാറ്റ് ഫിനിഷ് വരുന്ന ചെറിയ ഹാങ്ങിങ്സ്. ഇതെല്ലാം അത്തരത്തിലുള്ള ഡിസൈൻസ്. ഇത് വരുന്ന നമ്മുടെ ചെറിയ മഴത്തുള്ളിയുടെ വേറെ ഡിസൈൻസുകൾ. ഇതെല്ലാം അത്തരത്തിലുള്ള ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ കാണിക്കുന്നത് ഇതാണ്. ഇത് വരുന്നത് നമ്മുടെ വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ പുതിയ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നതും സ് നമ്മുടെ സിൽവർ പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് ഒറിജിനൽ സിൽവറിന്റെ അല്ല, ഫാ- ഇത് ഗോൾഡ് കവറിനാണ് കാണിക്കുന്നത്. ഇതാണ്. ഇത് ഡബിൾ ലെയർ. കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇത് കേട്ടോ. ഇത് കൂടാതെ ഉണ്ട് സൂഫി സ്റ്റോൺസിന്റെ വേറെ കളേഴ്സ്. ഇത് പേൾ വരുന്ന ഡിസൈന്. ഇത് കോറലിന്റെ വേറെ ഡിസൈന്. ഇത് ഇത് നമ്മുടെ സിർക്കോൺസ് വരുന്നത്, black stone, multi colour, ruby. ഇത് വേറെ നമ്മുടെ അതും എഡി സ്റ്റോൺസ് വരുന്നത് കേട്ടോ. ഇത് വേറെ ഡിസൈന്. ഇത് വേറെ സിമ്പിൾ ഡിസൈന്. അപ്പൊ ഇത്രയും ഡിസൈൻസ് കാണിക്കാൻ ഞാൻ ഇപ്പൊ തന്നെ ഒരുപാട് ടൈമായി. അപ്പൊ ആ, ഞാൻ കാണിച്ച Earrings നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാവർക്കും thanks.